കാക്ക കരഞ്ഞാൽ വിരുന്ന് വിളിക്കും എന്നുള്ളതാണ് പൊതുവേ എല്ലാവർക്കും അറിയാവുന്നത്. പക്ഷെ അതിലും അതിനപ്പുറത്തേക്ക് വേറെയും കുറേ കാര്യങ്ങളില്ലേ?
കാക്ക നീട്ടി വിളിച്ചാൽ വിരുന്നുകാർ വരും എന്നുള്ളതാണ്. അല്ലാതെ കാക്ക അടുപ്പിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടാൽ അവിടെ പിതൃക്കളുടെ ദോഷമുണ്ടെന്ന് മനസ്സിലാക്കണം. ആ കുടുംബത്തിലെ പിതൃകർമ്മങ്ങൾ മുടങ്ങിക്കിടക്കുന്നു, പിതൃശ്രാദ്ധം തുടങ്ങിയുള്ള കാര്യങ്ങൾ ആവർത്തിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് കണക്കാക്കാം. അല്ലെങ്കിൽ പ്രേതദോഷങ്ങൾ കൂടുതലുണ്ട് എന്ന് കണക്കാക്കണം. അങ്ങനെ ചിന്തിക്കാനുള്ള കാരണമായിട്ട് അത് വരും.
പിന്നെ അതുപോലെ തന്നെ പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് ഈ കാക്ക മറ്റേ വെള്ളത്തിൽ വന്ന് ഇങ്ങനെ മുങ്ങി കുളിച്ച്.
കാക്ക കുളിക്കുന്ന
ആ
കണ്ടാൽ ദോഷമാണ്, പെല കുളിക്കേണ്ടി വരും എന്നാണ് പറയുക.
ആ
അതെ. അപ്പം പെല കുളിക്കുക എന്ന് പറഞ്ഞാൽ വീട്ടിൽ വേണ്ടപ്പെട്ടവരുടെ ആരുടെയെങ്കിലുമൊക്കെ ഒരു മരണത്തിന് സാധ്യത ചൂണ്ടിക്കാണിക്കുന്നതാണത്. ആ കാലം കോഴി കൂകിയാലും അത് തന്നെയാണ് പറയുക.
ആ അത് പക്ഷേ പലപ്പോഴും സത്യമായിട്ട് വന്നിട്ടുണ്ട്.
അതെ.
ഇത് കൂന്ന ഒച്ച കേട്ടിട്ട് പിറ്റേന്ന് മരണം കേൾക്കേണ്ടി വന്നിട്ടുണ്ട് പലപ്പോഴും.
പട്ടി ഓരിയിടുന്ന കണ്ടാലും കേട്ടാലും അത് തന്നെ അവസ്ഥ. പട്ടി ഓരിയിട്ടാൽ അതും തൊട്ട് പരിസരത്ത് മരണം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ്.
ഉം. ഉം.
ചില ഈ മൃഗങ്ങൾക്കൊക്കെ പലതും മുൻകൂട്ടി കാണാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും കാലൻ്റെ വരവ് അവർക്കറിയാൻ പറ്റും എന്നാണ്.
ഉം.
നമുക്കറിയാം, സുനാമി വരുന്ന സമയത്ത് പല വീടുകളിലും കെട്ടിയിട്ടിരുന്ന കാളകളും പശുക്കളുമൊക്കെ കയറ് പൊട്ടിച്ച് ഓടിപ്പോയി എന്ന്. സുനാമി വരുന്നതിന് മുമ്പേ തന്നെ.
ഉം. പ്രകൃതിയുടെ മാറ്റം മൃഗങ്ങൾക്കും പക്ഷികൾക്കും വേഗം അറിയാം.
മൃഗങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും.
ശരി, നമുക്കിപ്പോൾ ഒരു സയൻറ്റിഫിക് വശമായിട്ട് കാണണോ അതോ വിശ്വാസത്തിൻ്റെ രീതിയിൽ കാണണോ ഈ ഒരു കാര്യത്തെ?
ഈ വിശ്വാസം എന്ന് പറഞ്ഞത് പലപ്പോഴും പലർക്കും അനുഭവമായിട്ട് വന്ന കാര്യങ്ങളാണ് വിശ്വാസമായിട്ട് മാറിയത്. അപ്പം അനുഭവത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങളാണ് അത് അവരവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അത് സയൻറ്റിഫിക്കായിട്ടും കൂടി കാണണം. നമ്മൾ ഒരേ കാര്യം 3 പ്രാവശ്യം ആവർത്തിച്ചാൽ അത് തിയറി ആയി എന്ന് പറയുക.
ഉം.
നമ്മൾ 10 പ്രാവശ്യം 5-ൽ നിന്ന് 3 കുറച്ചപ്പോൾ 2 കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 5-ൽ നിന്ന് 3 കുറച്ചാൽ 2 തന്നെയാണ്.
ഉം.
അങ്ങനെ തിയറി ഡെവലപ്പ് ചെയ്യുന്നത് പലപ്പോഴും.
ഉം.
അതുപോലെ പലതും നമുക്ക് വീട്ടിൽ പലതും ഉപയോഗിച്ച് വരുന്ന സിസ്റ്റങ്ങൾ അത് പ്രയോഗത്തിൽ വരുത്തുന്നതാണ് നമ്മൾ പിന്നീട് ആചാരമായിട്ട് മാറുന്നത്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.